ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കടക വാവുബലി പിതൃതർപ്പണ കർമ്മങ്ങൾ നടന്നു. ആചാര്യന്മാരായ മണികണ്ഠൻ, ഡോക്ടർ സുബ്രഹ്മണ്യൻ എന്നിവർ തർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ക്ഷേത്രം ട്രസ്റ്റ് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. കാലത്ത് 3 മണിക്ക് ആരംഭിച്ച കർമ്മങ്ങൾക്ക് നിരവധി ജനങ്ങളാണ് ഭാരതപ്പുഴയുടെ തീരത്തെത്തിയത്. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാതിലക ഹോമവും മഹാസായുജ്യ പൂജയും നടന്നു. ഭാരതപ്പുഴയിലെ ക്രമാതീതമായ കുത്തൊഴുക്ക് കാരണം ആരെയും ഭാരതപ്പുഴയിൽ ഇറങ്ങാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. ചെറുതുരുത്തി പോലീസ് പ്രത്യേക സംരക്ഷണവും ഒരുക്കിയിരുന്നു. വയനാട്ടിൽ മരണമടഞ്ഞ 300 കണക്കിന് ആളുകൾക്ക് പ്രത്യേക പിതൃതർപ്പണവും നടന്നു.
അതിനുശേഷം ഗ്ലാസ് വെള്ളമെടുത്ത് 3 തവണയും കൂടി പിണ്ടത്തിന്റെ മുകളിലേക്ക് വെള്ളം കൊടുത്തോളൂ. ചെറിയ ഇലയിൽ ചന്ദനത്തിന്റെ തൊട്ടടുത്ത് വെളുത്ത കളറിൽ ചെറുള പുഷ്പമുണ്ട്.
ക്ഷേത്രത്തിൽ എത്തിയവർക്ക് പാർക്കിംഗ് സൗകര്യവും ഷവർ ബാത്ത് സൗകര്യവും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറാൻ പ്രത്യേക സൗകര്യവും ക്ഷേത്രത്തിൽ ലഘുഭക്ഷണവും ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സേവനവും ഒരുക്കിയിരുന്നു. ഓഗസ്റ്റ് 10-ന് ആനയൂട്ട്, ഇല്ലം നിറ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗോദാനം എന്നിവയും ക്ഷേത്രം ചെയർമാൻ രാമു ചാത്തനാത്ത് പാവപ്പെട്ട ഒരു കുടുംബത്തിന് പശുവിനെ ദാനം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ manager MA Raju, chairman Ramu Chathanath, office manager N Suresh Kumar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.